ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും അച്ചൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് എങ്ങനെയാണ് മോമോസ് വീട്ടിലുണ്ടാക്കുക എന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിനായിട്ട് 2 കപ്പ് മൈദപ്പൊടിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇത് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൈദപ്പൊടി ഇട്ടതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുക്കണം. എനിക്കിവിടെ അരക്കപ്പ് വെള്ളമാണ് ആവശ്യമായിട്ട് വന്നത്. അരക്കപ്പ് വെള്ളം കൊണ്ട് നന്നായിട്ട് എനിക്കിവിടെ മാവ് കുഴച്ചെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചധികം സമയം പിടിച്ച് തന്നെ മാവ് കുഴച്ചെടുക്കണം, എന്നാലാണ് നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇതിലേക്ക് 1 ടീസ്പൂണോളം സൺഫ്ലവർ ഓയിലും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടാണ് നന്നായിട്ടിത് കുഴച്ചെടുക്കുന്നത്. കൗണ്ടർ ടോപ്പിലൊക്കെ ഇട്ടിട്ട് കുഴച്ചെടുക്കാം. ഞാനിവിടെ ബൗളിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നൊന്ന് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ ഫോണിൽ വരും. ഇപ്പം നന്നായിട്ട് നമ്മുടെ മാവ് കുഴച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഏകദേശം 1 മണിക്കൂർ നേരമെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം, എന്നാലാണ് മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് കുറച്ച് ചിക്കൻ, കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് ഒരു വിസിൽ അടിച്ച് വേവിച്ച് വെക്കാം. ചിക്കൻ ഇതുപോലെ വേവിച്ച് വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പച്ച ചിക്കൻ മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുക്കുന്നതാണ് ശരിക്കും മോമോസിൽ ചേർക്കുക. എനിക്ക് അങ്ങനെ ചേർക്കുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇതുപോലെ പുഴുങ്ങിയെടുത്തേക്കുന്നത്. ഇതിന് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് പൊടിഞ്ഞു പോവണ്ട, നമുക്ക് കടിക്കാൻ കിട്ടുന്ന ആ ഒരു രൂപത്തിലേക്ക് ആക്കിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു വലിയൊരു സവാള ഫുള്ളായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 കപ്പോളം സ്പ്രിംഗ് ഓണിയനും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കും. എൻ്റെ കയ്യിൽ സ്പ്രിംഗ് ഓണിയൻ ഇല്ലാത്തത് കൊണ്ട് ഞാനിവിടെ ചേർത്തിട്ടില്ല. അടുത്തതായിട്ട് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് 1 ടീസ്പൂണാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തത്. കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കണം. ഒരു 2 ടേബിൾ സ്പൂണൊക്കെ മല്ലിയില ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി എരിവിന് ആവശ്യമായിട്ട് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഒരു ടീസ്പൂണൊക്കെ വരെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ എരിവിൻ്റെ അനുസരിച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ട് കൈ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ സമയത്ത് ഇതിൽ ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ കുറച്ച് ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഓയിലാണ്. സൺഫ്ലവർ ഓയിൽ 1 ടേബിൾ സ്പൂൺ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പം ഞാനിടുന്ന ഈ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറന്നു പോവല്ലേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇവിടെ നമ്മുടെ കൂട്ടുവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കുഴച്ച് വെച്ച മൈദമാവില്ലേ, ഇത് ചപ്പാത്തിക്കൊക്കെ പരത്തുന്നത് പോലെ നന്നായിട്ട് പരത്തിയെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ആ മാവ് ഫുള്ളായിട്ട് എടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് കൈവച്ച് മിക്സ് ചെയ്തിട്ട് ഒരു 4 ബോൾസ് ആക്കി മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ 4 ബോൾസിൽ നിന്നും ഓരോ ബോൾസ് എടുത്തിട്ട് നന്നായിട്ട് ചപ്പാത്തിക്കൊക്കെ പരത്തുന്നത് പോലെ നന്നായിട്ട് നമുക്ക് പരത്തിയെടുക്കാം. അപ്പം ചെറുതായിട്ട് കൗണ്ടർ ടോപ്പിലൊക്കെ ഒട്ടുന്നുണ്ടെങ്കിൽ കുറച്ച് മൈദപ്പൊടി സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് പരത്തിയെടുക്കുക. പരത്തിയെടുത്തതിന് ശേഷം ഒരു റൗണ്ടിൽ എന്തെങ്കിലും ഒരു പാത്രം എടുക്കുക. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. റൗണ്ടിലുള്ള കുക്കി കട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ കുക്കി കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഒരു പാത്രം വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുത്തത്. ഇനി ഇതിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ആ ഫില്ലിങ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. നമ്മൾ അടയൊക്കെ ഉണ്ടാക്കാനായിട്ട് മടക്കൂലേ, അതുപോലെ ഇങ്ങനെ മടക്കി വെച്ച് കൊടുത്താൽ മതി. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. ഇനി ഈ അറ്റ് സൈഡില്ലേ, അറ്റത്തുള്ള ഈ സൈഡ്, ആ സൈഡ് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഇതുപോലത്തെ ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഡിസൈനായിട്ട് നമുക്ക് കിട്ടും. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ് മോമോസ്. അപ്പം എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ മോമോസിന്റെ ഷേപ്പ് ഇതുപോലെയാണ് ആക്കിയെടുത്തേക്കുന്നത്. ഇനി ആവിച്ചെമ്പിൽ വെച്ചിട്ടാണ് ഇതൊന്ന് വേവിച്ചെടുക്കേണ്ടത്. കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ മോമോസ് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് വെന്ത് കിട്ടും. ഇതിന്റെ ഉള്ളിലുള്ള ചിക്കനൊക്കെ നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചതുകൊണ്ട് അധികം സമയം എടുക്കില്ല. നമ്മുടെ മോമോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടാവും. തീർച്ചയായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thanks for watching.